ഇനി പറ, എന്താ തനിക്ക് പറയാനുള്ളത്? എൻ്റെ പേര് ആരതി കേശവപിള്ള. വീട് കുറച്ചകലെയാ. അമ്മ എനിക്ക് 6 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. ആദ്യമൊക്കെ അച്ഛൻ എന്നോട് സ്നേഹമായിരുന്നു, എനിക്കും അതെ. പക്ഷേ അച്ഛനൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് പണമെന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. പണത്തിനു വേണ്ടി എന്തു ചെയ്യാൻ മടിക്കില്ല. ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു. പത്രം എന്ന വാർത്താ ചാനലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയം അവിടെ എൻ്റെ കൊളീഗായിരുന്ന ഇന്ദ്രജിത്ത് മേനോൻ വിവാഹം കഴിഞ്ഞതാ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ രവി മേനോൻ പേരുകേട്ട ബിസിനസ്സുമാരായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ അദ്ദേഹത്തോടൊപ്പം പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ആരംഭിച്ചു. ഇന്ദ്രനും ഞാനും നല്ല കൂട്ടായിരുന്നു. പക്ഷേ അവരുടെ പണത്തിനോടും സ്വത്തിനോടും ആർത്തി തോന്നിയ എൻ്റെ അച്ഛൻ ഇന്ദ്രനും ഞാനും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ ചെന്ന് ബഹളമുണ്ടാക്കി. ഒപ്പം എന്നെ വീട്ടു തടങ്കലിലാക്കി. എന്നാൽ അച്ഛനോടുള്ള ദേഷ്യത്തിൽ വീട്ടിൽ വന്ന് ചോദിക്കാൻ ഇന്ദ്രനെ തലക്കടിച്ച് വീഴ്ത്തി എൻ്റെ വീട്ടിനുള്ളിൽ അടച്ചിട്ടു. അവൾ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു ഡോക്ടറും നവീൻ അറ്റൻഡറും. എന്നിട്ട് നവീൻ ചോദിച്ചു, എന്നിട്ട് മുറിക്ക് പുറത്തിപ്പോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ ആ ഗുണ്ടങ്ങളെ കാവലിരുത്തി? അവരുടെ അടുത്തു നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇന്ദ്രൻ പറഞ്ഞു തന്ന ബുദ്ധിയായിരുന്നു ഈ ഫിക്സ് നാടകം. പറഞ്ഞുകൊണ്ടവൾ ഇരുവരെയും മാറി മാറി നോക്കി. എന്നിട്ട് അയാൾ രക്ഷപ്പെട്ടോ? സോമൻ സംശയത്തോടെ അവളെ നോക്കി. ആ, ഇന്ദ്രൻ അപ്പോൾ തന്നെ അവിടെ നിന്നും പോയിട്ടുണ്ടാകും, എനിക്കുറപ്പാ. അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അപ്പോ ഇയാളുടെ അച്ഛൻ വന്നാ അറിയില്ലേ എല്ലാം? നവീൻ അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. അച്ഛനിപ്പോൾ ഒരു ബിസിനസ് മീറ്റിങ്ങിനായി ഡൽഹിയിൽ പോയിരിക്കുവാണ്. ബിസിനസ് കാര്യങ്ങൾ പോകുമ്പോൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കില്ല, വിളിച്ചാലും കിട്ടില്ല. അച്ഛൻ വരും മുമ്പ് എനിക്ക് രക്ഷപ്പെടണം ഡോക്ടർ. ആ പെണ്ണിൻ്റെ കണ്ണിൽ ദയനീയത നിറഞ്ഞു. എങ്ങനെ? നവീൻ സംശയത്തോടെ ചോദിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കാനഡയിൽ, അവളുടെ അടുത്തേക്ക് പോകണം. പക്ഷേ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വീട്ടിലാ ഉള്ളേ, അതെടുക്കണം. പാസ്പോർട്ടൊക്കെയുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എനിക്ക്. അവിടെ എനിക്ക് ജോബ് പ്രൊമോഷൻ ആയതാണ്. പക്ഷേ അച്ഛൻ വിട്ടില്ല. തല താഴ്ത്തിരുന്ന് പറയുന്നവളെ അവനൊന്ന് നോക്കി. താൻ ടെൻഷനാവണ്ട, നമുക്കൊരു വഴി കണ്ടുപിടിക്കാം. ഇപ്പോൾ താനിവിടെ കിടക്ക്. അത്രയും പറഞ്ഞവൻ എഴുന്നേറ്റ് സോമനെ ഒന്ന് നോക്കി. എന്ത് ചെയ്യാനാവും മോനെ നമുക്ക്? അയാൾ സംശയത്തോടെ അവനെ നോക്കി. അവൾ പറഞ്ഞ പോലെ അയാൾ വരും മുമ്പ് ഇവളെ ആ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കണം. അതിനാദ്യം അവളുടെ വീട്ടിൽ ചെന്ന് ഡോക്യുമെൻറ്റ്സ് എടുക്കണം. അവൻ മീശ കടിച്ചുകൊണ്ട് പറഞ്ഞു. അയാളൊന്ന് മൂളിക്കൊണ്ട് ആലോചനയിലാണ്ടു. ജിത്തുവിൻ്റെ കയ്യും പിടിച്ച് ചിരിയോടെ ഇറങ്ങി വരുന്നവളെ ഹാളിലിരുന്നവരെല്ലാം പുഞ്ചിരിയോടെ നോക്കി. ശ്രീലക്ഷ്മി അവരെ തന്നെ നോക്കി നിന്നു. പയ്യെ ശ്രദ്ധിച്ചിറങ്ങു പെണ്ണേ, ജിത്തു ഇടയ്ക്കിടെ അവളോട് പറയുന്നുണ്ടായിരുന്നു. ലക്ഷ, ഇതാരാണെന്നറിയോ? പെട്ടെന്ന് ശ്രീലക്ഷ്മിയുടെ അടുത്തെത്തിയതും അവൻ ലക്ഷയോടായി ചോദിച്ചു. അവൾ മിഴിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയെ നോക്കി ഇല്ലെന്ന് തലയാട്ടി.
ഇത് ശ്രീലക്ഷ്മി, എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയ ഫ്രണ്ടാ. ലക്ഷ്മി, ഇതാണെൻ്റെ ക്യൂട്ട് ഭാര്യ. അവൻ ഇരുവരോടായി പരിചയപ്പെടുത്തി. ലക്ഷ ഒരു ചിരിയോടെ അവളുടെ മുന്നിലേക്ക് കൈനീട്ടി. ലക്ഷാത്മിക ഇന്ദ്രജിത് മേനോൻ, അവൾ ചിരിയോടെ പറഞ്ഞു. ശ്രീലക്ഷ്മി ജയദേവ്, അവളും തിരിച്ച് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഇന്ദ്രൻ, പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. ആ ശരി, ഇടയ്ക്ക് പറ്റിയ ഇങ്ങോട്ടൊക്കെ ഇറങ്ങ്, അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് എല്ലാവരോടും പറഞ്ഞിറങ്ങി. അവളുടെ കാറ് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ എല്ലാവരും ഉമ്മറപ്പടിയിൽ നോക്കി നിന്നു. ജിത്തുവിൻ്റെ തോളിൽ ചാരിക്കൊണ്ട് ലക്ഷയും അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് ജിത്തുവും. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ ശ്രീ കണ്ണാടിയിലൂടെ പുറകിലേക്ക് നോക്കി. എല്ലാവരുടെയും ചുണ്ടിലെ പുഞ്ചിരി അവളിലേക്കും പടർന്നിരുന്നു ആ നിമിഷം. ഇന്ദ്രേട്ടാ, മസാല ദോശ. ഉമ്മറത്ത് നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ജിത്തുവിൻ്റെ കയ്യിൽ ചുരുണ്ടിക്കൊണ്ട് ഇളിയോടെ പറഞ്ഞു ലക്ഷ. എന്ത് മസാല ദോശയോ? അടുത്തുനിന്ന് ശിവൻ അവളെ കളിയാക്കി ചോദിച്ചു. ഓ, അവളുടെ ഒരു ഇന്ദ്രേട്ടൻ വന്നപ്പോ എന്തോ ആ മുഖത്തൊരു തെളിച്ചം. കേട്ടോ ജിത്തു, നിന്നെ കാണാനില്ലെന്നും പറഞ്ഞ് കാറിക്കൂവി ബഹളം വെച്ചു കളഞ്ഞു കുളമാക്കിയിരുന്നു ഈ പെണ്ണ്. ശിവന്റെ കഴുത്തിലൂടെ കൈയും പിടിച്ചുകൊണ്ട് നിന്ന് സഞ്ജു അവളെ കളിയാക്കി ജിത്തുവിനോടായി പറഞ്ഞു. ആണോ? ജിത്തു ചോദ്യഭാവത്തിൽ അവളെ നോക്കിയതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവന്റെ കൈവിട്ട് വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഷേ പോ സഞ്ജുവേട്ടാ, എൻ്റെ കൊച്ചിനെ കളിയാക്കാതെ, അവൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് ജിത്തു അവളെ പിന്നാലെ ചെന്നു. ജിത്തു അകത്തേക്ക് കയറിയതും കണ്ടു വേഗത്തിൽ സ്റ്റെപ്പ് കയറിപ്പോകാൻ തുടങ്ങുന്നവളെ. എടി, എൻ്റെ കൊച്ചുള്ളതാ ആ വയറ്റിൽ, ഒന്ന് പതിയെയൊക്കെ പോടി. സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങിയവൾ അവനെ തിരിഞ്ഞു നോക്കി. ഇന്ദ്രേട്ടൻ്റെ ചുന്ദരി വാവയല്ലേ, വാ ഇന്ദ്രേട്ടൻ മസാലദോശ ഉണ്ടാക്കി തരാം. അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ പറഞ്ഞതും മുഖം വെട്ടിച്ച് തിരിഞ്ഞു കളഞ്ഞു പെണ്ണ്. അവരെന്തെങ്കിലും പറഞ്ഞതിന് നീ എന്തിനാ പെണ്ണെ എന്നോട് പിണങ്ങുന്നേ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവൻ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അത് ഇന്ദ്രേട്ടൻ പോയോണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ കരഞ്ഞേ. തലകുനിച്ച് നിന്നുകൊണ്ട് അവൾ പതിയെ പറയെ അവനിൽ നോവുണർന്നു. സോറി മോളെ, നീ എന്നോട് ക്ഷമിക്കടാ. ഇനി എൻ്റെ മോളെ തനിച്ചാക്കി ഇന്ദ്രേട്ടൻ എവിടെയും പോവില്ല. സത്യം, നമ്മുടെ മോനാണേ സത്യം. അവളുടെ മുഖം പിടിച്ചുയർത്തി നെറ്റിയിൽ മുഖമമർന്നുകൊണ്ട് പറഞ്ഞു ജിത്തു. അവൾ ചിരിയോടെ കണ്ണടച്ചുകൊണ്ട് അവന് വിധേയായി നിന്നുകൊടുത്തു. ഡാഡാ, ഇവിടെ വേറെയും ആൾക്കാരുണ്ടെന്ന് മറക്കണ്ട, അതും യൂത്തന്മാർ. ശിവൻ സഞ്ജുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അവരുടെ ഒപ്പം ലക്ഷ്മിയും ദേവയും ഇന്ദുവും അകത്തേക്ക് കയറിയിരുന്നു. താൻ പോടോ കിളവ, ഞാൻ എൻ്റെ കെട്ടിയോളെയല്ലേ ഉമ്മ വെച്ചത്, അതിൽ തനിക്കെന്താ? ജിത്തു അവനെ പുച്ഛിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. ശിവനാകെ ചൂളിപ്പോയി. പാവം ചെക്കൻ. അങ്ങേരുടെ ഒരു യൂത്തൻ, പിള്ളേർ രണ്ടാവാറായി, അപ്പോൾ യൂത്തൻ പോലും. ഒന്ന് പോടോ. ശിവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ലക്ഷയെ തൂക്കിയെടുത്തു ജിത്തു. അവനിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിക്കാത്ത ലക്ഷ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് എല്ലാവരെയും ചമ്മലോടെ നോക്കിയവൾ. അയ്യേ, എല്ലാവരും നോക്കുന്നു, താഴെ നിർത്തിന്ദ്രേട്ടാ.
ചമ്മലോടെ ജിത്തുവിനോടായി പറഞ്ഞു പെണ്ണ്. എല്ലാവരും ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. ഇല്ലെങ്കിൽ? അവളെ നോക്കി പുരികം പൊക്കി ചെക്കൻ. എടാ, അതിനെ ഒന്ന് താഴെ ഇറക്ക്, ഇങ്ങനെ ഞെക്കിക്കൊല്ലാതെ. എന്നോടുള്ള ദേഷ്യത്തിൽ. എൻ്റെ പൊന്നു മോളെ, ഏട്ടൻ വെറുതെ നിന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, അപ്പോഴേക്കും ഇങ്ങനെ പിണങ്ങാവോ? ശിവനൊടുവിൽ ക്ഷമാപണം നടത്തുവാണ് സുഹൃത്തുക്കളെ. കുഞ്ഞേട്ടൻ്റെ ആമിക്കുട്ടിയെ കളിയാക്കാനുള്ള അവകാശം പോലുമില്ല എനിക്ക്. ശിവൻ പറഞ്ഞത് ഏറ്റുപിടിച്ച് സഞ്ജുവും ചോദിച്ചുകൊണ്ട് ദേവയുടെ തോളിലേക്ക് ചാഞ്ഞു. രണ്ടിൻ്റെയും ഭാവം കണ്ട് ജിത്തുവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന ലക്ഷയ്ക്ക് ചിരി പൊട്ടിയിരുന്നു. ഇന്ദു ഡാ, ഒന്ന് പറയടാ ഈ ഏട്ടനോട് പിണങ്ങല്ലേ എന്ന്. ശിവൻ അവൻ്റെ അടുത്ത് നിന്ന ഇന്ദുവിനോടായി പറഞ്ഞു. എനിക്കെങ്ങും വയ്യ, വരുത്തി വെച്ചിട്ടല്ലേ. അല്ലെങ്കിലും നിങ്ങൾക്കൊരെല്ല് കൂടുതലാ, അത് മാത്രമല്ല ഇങ്ങനൊരു അരപ്പിരിയ. അതും പറഞ്ഞ് ഇന്ദു മുറിയിലേക്ക് പോയി. അവിടെ നിന്നും കിട്ടി ശിവന് കണക്കിന്. അവൻ കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി പോയി. ലക്ഷ്മിയമ്മ വാ പൊത്തി ചിരിച്ചുപോയി. ദേവാ. ശിവന്റെ കോട്ട കഴിഞ്ഞതും സഞ്ജു ദേവയെ നോക്കി. അവളൊരു പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അവൻ അവളെ നോക്കി പ്ലീസ് ഒന്ന് പറയടാ എന്ന് ചുണ്ടണക്കി. ആമിക്കുട്ട, നിന്റെ ഒരേ ഒരു ആങ്ങളെയല്ലടാ. ദേവ ലക്ഷയെ നോക്കി പറഞ്ഞതും അവൾ ഇന്ദ്രന്റെ നെഞ്ചിൽ തലപൊക്കി നോക്കി. സഞ്ജു ശിവനെ നോക്കി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചുണ്ടനക്കി ചോദിച്ചു. ശിവൻ അവനെ കൂർപ്പിച്ചു നോക്കി. അതുകൊണ്ട് ചേച്ചിയുടെ ആമിക്കുട്ടൻ ഇങ്ങേരോട് ക്ഷമിക്കണ്ട, എൻ്റെ ഭർത്താവായതുകൊണ്ട് പറയുവല്ല, തനി മൂരാച്ചിയാ. അതും പറഞ്ഞ് ദേവ മുറിയിലേക്ക് പോയി. സഞ്ജുവിൻ്റെ കിളികളെല്ലാം എങ്ങോട്ടൊക്കെയോ പാഞ്ഞു. ശിവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. നിനക്ക് അങ്ങനെ തന്നെ വേണടാ മൂരാച്ചി. ശിവൻ അവനെ കളിയാക്കി. പോടാ അരപ്പിരി വട്ടാ. സഞ്ജുവും വിട്ടുകൊടുത്തില്ല. ശിവൻ പല്ലിറുമി. സഞ്ജു ശിവനെ കൂർപ്പിച്ചു നോക്കി. ലക്ഷയെയും കൊണ്ടൊരു ചിരിയോടെ ജിത്തു അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ ലക്ഷ്മിയും. ജിത്തുവിൻ്റെ തോളിൽ തല ചേർത്തുകൊണ്ട് രണ്ടിനെയും ഒളിഞ്ഞു നോക്കി ലക്ഷ. എങ്ങനെ അവളുടെ പിണക്കം മാറ്റുമെന്ന ചിന്തയിലാണ് രണ്ടും. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഇങ്ങനെ രണ്ട് ഏട്ടന്മാരെ കിട്ടിയതിന് ദൈവത്തിനോട് മനസ്സുകൊണ്ട് നന്ദി പറയുകയായിരുന്നു അവളപ്പോ. അവളുടെ മനസ്സറിഞ്ഞ പോലെ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി ജിത്തു. നവീൻ ഒരു ഓട്ടോ പിടിച്ച് കേശവന്റെ വീടിന് മുന്നിലെത്തി. അവൻ അവിടെ ആകെ മൊത്തമൊന്ന് നോക്കി. ഇരുനില വീടാണ്. ആരതി പറഞ്ഞു കൊടുത്തതുപോലെ തന്നെയുണ്ട്. അവനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അയാൾ അനുസരണയോടെ വണ്ടി ഒരു വശത്തേക്ക് ഒതുക്കിയിട്ട് അവൻ ഉമ്രത്തേക്ക് കയറി കോളിംഗ് ബെൽ അമർത്തി. അല്പം കഴിഞ്ഞതും വാതിൽ തുറന്ന് പ്രായം ചെന്നൊരു സ്ത്രീ ഇറങ്ങി വന്നു. ശാന്തേച്ചി. അവൻ ആരതി പറഞ്ഞതുപോലെ ഓർത്തു. ശാന്തേച്ചിയല്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. അവർ അവനെ മിഴിച്ചു നോക്കി. അതെ, മോനേതാ? അവർ തിരിച്ചു ചോദിച്ചു. പറയാം, ഇവിടെ ആരേലും ഉണ്ടോ? അവൻ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ്റെ പ്രവൃത്തിയിൽ ചേച്ചിയൊന്ന് പേടിച്ചു. അയ്യോ ചേച്ചി പേടിക്കണ്ട, I am doctor Naveen Shankar, Karuna ഹോസ്പിറ്റലിലെ ജനറൽ സർജനാണ്, അവൻ ചിരിയോടെ പറഞ്ഞു. ശാന്തേച്ചി അവനെ തന്നെ ഉറ്റുനോക്കി. ചേച്ചി, ഞാൻ വന്നത് ആരതി പറഞ്ഞിട്ടാണ്. ആ കുട്ടി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. ഇപ്പോൾ അവളെ സഹായിക്കാൻ നമുക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. നവീൻ പറഞ്ഞതും ചേച്ചിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
പരിഭ്രമത്തോടെ ചോദിച്ചു അവർ. അപ്പോ അവൾ പറഞ്ഞ പോലെ അവളെ തൻ്റെ മോളെ പോലെ തന്നെയാണല്ലേ ഇവർ നോക്കിയത്? അവൻ്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. അതിനവൾക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഇതൊക്കെ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള സൂത്രമായിരുന്നു. ചെറിയൊരു കുറുമ്പ് കാണിച്ചതല്ലേ രണ്ടാളും ചേർന്ന്. അവനൊരു ചിരിയോടെ പറയെ അവർ നെഞ്ചത്ത് കൈവച്ച് ആഞ്ഞൊന്ന് ശ്വസിച്ചു. ചേച്ചി, എനിക്ക് ആരതിയുടെ മുറിയൊന്ന് കാണണം. അവൻ പറയെ ചേച്ചി മുന്നോട്ട് നടന്നു. ഹാളിലെ ഷോക്കേസിൽ നിന്നും അവളുടെ മുറിയിലെ താക്കോൽ കയ്യിലെടുത്തുകൊണ്ട് അവർ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. പിന്നാലെ നവീനും. ഈ സമയം ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമായിരുന്നു കേശവൻ. സർ, 4:30-ക്കാണ് ഫ്ലൈറ്റ്, അയാളുടെ പേഴ്സണൽ സെക്രട്ടറി അയാളോട് പറഞ്ഞു. അയാളൊന്ന് മൂളിക്കൊണ്ട് ഒരു പഫ് എടുത്ത് ദൂരേക്ക് നോക്കി നിന്നു. ഇതാ മോനെ, മുറി തുറന്നുകൊണ്ട് ചേച്ചി പറഞ്ഞു. ഇതെന്താ അടച്ചിട്ടിരിക്കുന്നേ? ആ കുട്ടി മുറി യൂസ് ചെയ്യാറില്ലേ? നവീൻ അകത്തേക്ക് കയറിക്കൊണ്ട് സംശയത്തോട് ചോദിച്ചു. ഇല്ല, ഇവിടെയാ അത് മോളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇരിക്കുന്നേ. അവളെ ഇവിടേക്ക് കയറ്റില്ല സാറ്. അവൾ ഇവിടുന്ന് പോകുമെന്ന അയാളുടെ വാദം. അവൾക്ക് മറ്റെവിടെയോ ജോലി ശരിയായതാ, പക്ഷെ വിട്ടില്ല. പാവം, ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് ആ കുഞ്ഞ്. പറയെ ചേച്ചിയുടെ തൊണ്ടയിടറി. ചേച്ചി സങ്കടപ്പെടാതെ, നമുക്ക് അയാളെ രക്ഷിക്കാമെന്നേ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് നവീൻ അവളുടെ മുറിയുടെ ഒരു വശത്തായി കബോർഡ് തുറന്നുകൊണ്ട് അപ്പോയിൻമെന്റ് ലെറ്ററും മറ്റ് സർട്ടിഫിക്കറ്റും തിരയാൻ തുടങ്ങി. ഇത് കിട്ടിയ മോള് ഇവിടുന്ന് പോകും അല്ലേ മോനെ? തെല്ലൊരു ആശങ്കയോടെ ചോദിച്ചു ചേച്ചി. അതെ, ഇപ്പൊ പോയില്ലെങ്കിൽ ഇതുപോലൊരവസരം പിന്നെ അയാൾക്ക് കിട്ടില്ല ചേച്ചി. അവൻ പറയുന്നതിനോടൊപ്പം ഓരോന്നും എടുത്ത് വായിച്ചു നോക്കാൻ തുടങ്ങി. കിട്ടിയതെല്ലാം എടുത്തൊരു ഫയലിനുള്ളിലേക്ക് വെച്ചു നവീൻ. കിട്ടിയോ മോനെ എല്ലാം? ഫയലുമായി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവനോടായി ചോദിച്ചു. ആ, എല്ലാം കിട്ടി ചേച്ചി, ചിരിയോടെ മറുപടി നൽകി അവൻ. ഒരു മിനിറ്റ് മോൻ പോവല്ലേ? അതും പറഞ്ഞ് ചേച്ചി താഴേക്കോടി. അവരുടെ പിന്നാലെ മുറിയിൽ നിന്നിറങ്ങി റൂം ലോക്ക് ചെയ്തിരുന്നു നവീനും. ദാ മോനെ, ഇത് മോൾ ഒളിപ്പിച്ചു വെച്ചിരുന്നതാ. ഈ അക്കൗണ്ടിൽ അവൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കുറച്ച് പൈസയുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് തുണിയാ മോളുടെ. തുണിയടങ്ങുന്നൊരു ബാഗും മറുകൈയിൽ ഒരു ATM കാർഡും അവനെ ഏൽപ്പിച്ചു ശാന്തേച്ചി. അവൻ ATM card ഫയലിനുള്ളിൽ വെച്ച് ഫയൽ ബാഗിനുള്ളിലേക്ക് വെച്ചു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി? പിന്നെ ഇതെൻ്റെ കാർഡാണ്, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് കാർഡ് അവർക്ക് കൊടുത്തിട്ട് അവൻ പുറത്തേക്ക് നടന്നു. ശാന്തേച്ചി പിന്നാലെ ചെന്നു. അവൻ വണ്ടിയിൽ കയറി ഒരു നോട്ടം കൊണ്ട് അവരോട് യാത്ര പറഞ്ഞിട്ട് ആ വീട് കടന്നുപോയി. ആ വണ്ടി കണ്ണിൽ നിന്ന് മറയും വരെ നോക്കി നിന്ന് തിരിഞ്ഞു നടന്നു ശാന്ത. കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ പോലും തുടയ്ക്കാൻ മുതിരാതെ.